ഇന്ന് ഞാൻ കൂവപ്പൊടി വെച്ചിട്ട് നല്ലൊരു ഡ്രിങ്കാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതുണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം വൈകുന്നേരം നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോവാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മുറി തേങ്ങന്റെ പാലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത്രയും മതിയാവും. പിന്നെ ലേശം വലിപ്പമുള്ള തേങ്ങന്റെ പാലാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് കട്ടിയുള്ള പാലാണ്. അപ്പോൾ ഇത് ഞാൻ ഇതിലേക്ക് കുറച്ച് കൂവപ്പൊടി ഇട്ടിട്ടൊന്ന് കലക്കി കൊടുക്കുന്നുണ്ട്. ഇതിപ്പം കുറച്ച് നേരമായിട്ട് എടുത്ത് വെച്ചിട്ട് അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇളക്കി കൊടുത്തത്. എന്നിട്ടാണ് അതിലേക്ക് കൂവപ്പൊടി ഇട്ട് കൊടുത്തിട്ട് കലക്കി കൊടുക്കുന്നത് കേട്ടോ. കൂവപ്പൊടി കുറേയൊന്നും വേണമെന്നില്ല, കുറച്ച് മാത്രം മതിയാവും. കൂവപ്പൊടി ഇട്ട് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിൽ മാത്രം മതിയാവും കേട്ടോ. ബാക്കിയുള്ളതിലാണ് ഞാൻ കൂവപ്പൊടി കലക്കി കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നാം പാലെടുത്ത് വെക്കാം, അത് ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റി വെച്ചാൽ മതിയാവും. പിന്നെ രണ്ടാം പാലിൽ കൂവപ്പൊടി കലക്കി കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ എന്നോട് ഒന്നാം പാൽ എടുക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഒരു ഗ്ലാസ്സിൽ കുറച്ച് എടുത്തിട്ട് മാറ്റി വെക്കുന്നത്. ഞാനിവിടെ 2 ടീസ്പൂണ് കൂവപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും മതിയാവും. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് കലക്കി കൊടുക്കണം കേട്ടോ. അതിൽ കട്ടയൊന്നും ഇല്ലാതെ ഒന്ന് കലക്കി കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഞാനിതൊന്ന് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒന്ന് കുറുക്കിയെടുക്കട്ടെ. കുറുക്കണ്ട, ഒന്ന് ഒന്ന് വെന്ത് കിട്ടിയാൽ മതി കേട്ടോ. അധികം കുറുകി പോകേണ്ട ആവശ്യമില്ല. ഒന്ന് വെന്ത് വരുന്നത് വരെ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കൈ വെക്കാണ്ട് തന്നെ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അല്ലെങ്കിൽ അടി പോവും, പെട്ടെന്ന് തന്നെ അടി പോവും കേട്ടോ കൂവപ്പൊടി. അപ്പോൾ അതാ ഇതിലേക്ക് ഞാൻ 2-3 ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കട്ടെ നല്ലോണം. ഏലക്ക ചേർക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഏലക്ക ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്ക് വാനില എസൻസ് ഉണ്ടെങ്കിൽ അത് ഇറ്റിച്ച് കൊടുത്താൽ മതിയാവും കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം കുറുകി വരുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടിക്കോളും. നമ്മൾ കൂവപ്പൊടി ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. അധികം കുറുകി പോകേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഡ്രിങ്ക് ആയിട്ടാണല്ലോ ഇത് കഴിക്കുന്നത്. അപ്പോൾ ഇതാ ഫ്രിഡ്ജിൽ വെച്ചൊക്കെ നമുക്കിത് തണുപ്പിക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ആയി കിട്ടിയാൽ മതി.
ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തത് ഒരു നുള്ളുപ്പും അതുപോലെ തന്നെ മധുരത്തിനാവശ്യമായ പഞ്ചസാരയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ മധുരം നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക, കൂടുതലായിട്ട് വേണ്ട കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് എത്ര വേണ്ടിയെന്ന് വെച്ചാൽ അത്ര ഇട്ട് കൊടുക്കുക, കൂടുതലായി പോവണ്ട. അപ്പോൾ ഇതാ പഞ്ചസാരയും ഉപ്പും ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് വെന്ത് അത്യാവശ്യം ഒരു കുറച്ചൊരു ടൈറ്റ് പോലെ ആയി വന്നിട്ടുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ ഇതിലേക്ക് നമ്മൾ തേങ്ങാപ്പാലും ഇനിയും സാധനങ്ങളൊക്കെ ചേർത്താനുണ്ട്. അപ്പോൾ ഇത് ലൂസായിട്ട് വന്നോളൂ കേട്ടോ. അപ്പോൾ കൂവപ്പൊടി ഇത്രയും ആയാൽ മതിയാവും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ക്യാരറ്റാണേ. ക്യാരറ്റ് ഞാൻ പുഴുങ്ങി വെച്ചതാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു ക്യാരറ്റാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഒരു കുറച്ച് വലിപ്പമുള്ള ക്യാരറ്റാണ് കേട്ടോ. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം പേസ്റ്റ് പോലെ അരച്ചെടുക്കാം നമുക്ക്. അരയ്ക്കാനും വേണ്ടിയിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ എടുത്ത് വെച്ച തേങ്ങാപ്പാലാണ് കേട്ടോ. ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ തേങ്ങാപ്പാലിൻ്റെ അകത്ത് ഇതേപോലെ അരച്ചെടുക്കുകയെന്ന് വെച്ചാൽ. ഇനി അരച്ച് വെച്ച ഈ ഒരു കൂട്ട് നമുക്ക് ഈ ഒരു കൂവ കാച്ചിയില്ലേ അതിൻ്റെ അകത്തേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് ഫ്ലെയിം ഓൺ ആക്കിയിട്ടിട്ട് കുറച്ചൊന്ന് ചൂടാക്കിയെടുക്കുക. അധികം തിളയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നിങ്ങളെ കയ്യിൽ കണ്ടൻസ് മിൽക്ക് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മധുരമൊക്കെ പാകത്തിനുണ്ടോയെന്നൊന്ന് നോക്കുക. അപ്പോൾ അതാ ഇതേപോലെ ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇതിലേക്ക് കുറച്ച് വെള്ളം ചുഴറ്റിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ക്യാരറ്റ് അടിച്ച ആ ഒരു പാത്രത്തിൽ തന്നെ ഒന്ന് മിക്സാക്കി, വെള്ളം ഒന്ന് മിക്സാക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ക്യാരറ്റും കൂവപ്പൊടിയും വെച്ചിട്ടുള്ള ഈ ഒരു ഡ്രിങ്ക് അടിപൊളിയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇതൊന്ന് നല്ലോണം തണുപ്പിച്ചിട്ട് കുടിക്കുകയെന്ന് വെച്ചാൽ സൂപ്പറായിരിക്കും, എല്ലാവർക്കും ഇഷ്ടമാവും. എന്തായാലും ഇതേപോലെ ഒന്ന് വൈകുന്നേരം ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കാണിച്ചു തരാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് അല്ല ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം കുറേശ്ശെ. ഇതിൻ്റെ മേളിലായിട്ട് ഞാൻ കുറച്ച് ബദാം ചുരണ്ടിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഗ്രേറ്റ് ചെയ്തത് കട്ട് ചെയ്യുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത പുതിയ വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.